Prasadam ഭാഗം ഒന്ന്. ആകെ നനഞ്ഞല്ലോ അമ്മു, കുടയെടുക്കായിരുന്നില്ലേ? അതെങ്ങനെയാ? പറഞ്ഞാൽ അനുസരണ പണ്ടേ ഇല്ലല്ലോ. എല്ലാവരും പുന്നാരിച്ചു വച്ചിരിക്കുകയല്ലേ. മുത്തശ്ശിയുടെ വഴക്ക് കേൾക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. തന്നിഷ്ടക്കാരി, അഹങ്കാരി, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ എല്ലാവരും എനിക്ക് ചാർത്തി തന്നിട്ടുണ്ട്. എൻ്റെ അമ്മേ, അവളിപ്പോൾ കയറി വന്നതല്ലേയുള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയോ? നീയാണ് അവളെ ഇങ്ങനെയാക്കുന്നത്, തന്നിഷ്ടക്കാരിയല്ലേ. ഇപ്പോൾ ഉദ്യോഗവും കിട്ടിയപ്പോൾ അത് കൂടി. ചന്ദ്രൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. എന്തിനാ അമ്മ മുത്തശ്ശിയോട് വഴക്കിടാൻ പോകുന്നത്? ബാഗിൽ നിന്നും ടിഫിൻ ബോക്സ് പുറത്തേക്ക് എടുത്തു വെച്ചു. അമ്മയെ നോക്കി. ഞാനോ വഴക്കിടുന്നത്? നീ കേൾക്കുന്നില്ലേ അമ്മയുടെ വർത്തമാനം? നിന്നെ പറയുന്നത് അമ്മയ്ക്ക് സഹിക്കോ? സുമതി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. പോട്ടെ അമ്മേ, മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കിത് ശീലമായി. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. നേരെ കുളക്കടവിലേക്ക് നടന്നു. നല്ല മഴയായതുകൊണ്ട് തന്നെ കുളം നിറഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിൽ എനിക്ക് ആശ്വാസം തോന്നുന്ന സ്ഥലം ഈ കുളമാണ്. എത്ര സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇവിടെ വന്ന് കുറച്ചു നേരം ഇരുന്നാൽ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. അല്ലെങ്കിലും ജീവിതത്തിൻ്റെ ഭാഗമായ ഇടങ്ങൾ ഒരിക്കലും നമ്മൾ മറക്കില്ലല്ലോ. അങ്ങനെയൊരു കാലം എനിക്കുമുണ്ടായിരുന്നു. എല്ലാവരുടെയും അമൃത അമ്മുവായി ജീവിച്ച കാലം, എല്ലാവരുടെയും സുന്ദരിക്കുട്ടിയായി പൊന്നോമനയായി ജീവിച്ച കാലം. ഓരോന്നോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് സഞ്ചരിച്ചു. അമ്മു മോളെ, മണിയേച്ചി വിളിക്കുന്നത് കേട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. എന്നും സന്ധ്യയ്ക്കുള്ള വിളിയാണിത്. സന്ധ്യയ്ക്ക് മണിയേച്ചിക്ക് എവിടെയെങ്കിലും പോകുന്നതൊരു ശീലമാണ്. അമ്പലത്തിൽ അല്ലെങ്കിൽ ലൈബ്രറിയിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും. എവിടെ പോകുന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അച്ഛൻ്റെ പെങ്ങളുടെ മകൾ ആമിയെ വിളിക്കും. മണിയേച്ചിയുടെ കൂടെ പോകാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല താല്പര്യവുമാണ്. മുത്തശ്ശിയുടെ കണ്ണ് വെട്ടിച്ച് വേണം പോകാൻ. പത്തിൽ പഠിക്കുന്ന കാലം. അന്ന് വായന എനിക്കൊരു ശീലമുള്ള കാര്യമാണ്. മണിയേച്ചിയുടെ കൂടെ ലൈബ്രറിയിലേക്ക് പോകുന്നത് തന്നെ പുതിയ പുസ്തകങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടിയാണ്. ഞാനും മണിയേച്ചിയും ആമിയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ മൂന്ന് പേരും ഇന്നും ലൈബ്രറിയിലേക്കാണ് പോയതും. വാസുവേട്ടനോട് പുതിയ പുസ്തകങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, അടുത്ത ആഴ്ച വരുമെന്ന് വാസുവേട്ടൻ പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എടുത്തിറങ്ങി. വായനശാലയുടെ നേരെ മുമ്പിലായിട്ടാണ് ശിവശക്തി ക്ലബ്ബ് ഉണ്ടായിരുന്നത്. പേര് പോലെ തന്നെ അവിടെയുള്ള യുവാക്കളെല്ലാവരും നല്ല വിശ്വാസികളും നല്ല തൻ്റേടമുള്ളവരുമായിരുന്നു. ആ നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് ആഘോഷമുണ്ടെങ്കിലും എന്തിനു മുന്നിൽ ഇവിടെയുള്ള യുവാക്കളുണ്ടാകും. എല്ലാവർക്കും അതൊരഭിമാനമായിരുന്നു. അതിൽ ആമിയുടെ ഏട്ടൻ വൈശാഖ് ഉണ്ടായിരുന്നു.
ആമി, ഏട്ടൻ നോക്കുന്നുണ്ട്. വൈശാഖിനെ നോക്കി മണിയേച്ചി പറഞ്ഞു. ഉം, ഞാൻ കാണുന്നുണ്ട്, ഒന്നും മിണ്ടേണ്ട, വേഗം നടന്നോ. കയ്യിലുണ്ടായിരുന്ന ബുക്ക് മാറോടണച്ചു ഞങ്ങൾ മൂന്ന് പേരും വേഗത്തിൽ നടന്നു. വിച്ചേട്ടന് സന്ധ്യാസമയം എവിടെയും പോകുന്നത് ഇഷ്ടമല്ല. പെൺകുട്ടികൾ സന്ധ്യാസമയം അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണമെന്നാണ് അങ്ങേരുടെ വെപ്പ്. എനിക്കും ആമിക്കും വിച്ചേട്ടൻ്റെ സ്വഭാവം തീരെ പിടിക്കൂല. മണിയേച്ചിൻ്റെ കല്യാണം ഉറപ്പിച്ചത് കൊണ്ട് മണിയേച്ചിക്ക് എല്ലാ കാര്യത്തിലും ഇളവുണ്ട്. എവിടെയും പോകാം, ആരോടും സംസാരിക്കാം. എന്തിന്, കയ്യിലുള്ളപ്പോൾ മണിയേച്ചിയെ കെട്ടാൻ പോകുന്ന സുധിയേട്ടൻ കൊടുത്ത ഒരു ഫോണുമുണ്ട്. എല്ലായിടത്തും പോകുമ്പോൾ അതും കൊണ്ടാണ് നടപ്പ്. അത് കാണുമ്പോൾ ഞങ്ങൾക്കും ചെറിയൊരു അഹങ്കാരം വരും. ഞങ്ങൾക്ക് രണ്ടു പേർക്കും മണിയേച്ചി അത് ഉപയോഗിക്കാൻ തരും. നാട്ടിലെ മറ്റുള്ള കുട്ടികൾ ചോദിച്ചാലും മണിയേച്ചി കൊടുക്കില്ല. അങ്ങനെ കളിച്ചും ചിരിച്ചും ദിവസങ്ങൾ കടന്നുപോയി. മണിയേച്ചിയുടെ കല്യാണം അടുത്തു. സുധിയേട്ടൻ ഗൾഫിൽ നിന്ന് വരുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് കഴിഞ്ഞാൽ ഡ്രസ്സ് എടുപ്പും സ്വർണ്ണ എടുപ്പും ഒന്നും പറയണ്ട. അച്ഛൻ്റെ ബന്ധത്തിലുള്ളതാണ് മണിച്ചേച്ചി. അതുകൊണ്ട് തന്നെ നമുക്കും ഓരോ ജോഡി ഡ്രസ്സ് കിട്ടി. കല്യാണം അടുത്തു. ആഘോഷവും പാട്ടും മേളവും കൊഴുത്തു. കല്യാണത്തിന് രണ്ട് ദിവസം മുൻപ് ശിവശക്തിയിലെ യുവാക്കൾ മണിയേച്ചിയുടെ വീട്ടിലെത്തിയിരുന്നു. എല്ലാ കാര്യത്തിലും മുന്നിൽ അവർ തന്നെയായിരുന്നു. കുടുംബാംഗങ്ങൾക്ക് പോലും വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കല്യാണ തിരക്കിനിടയിലാണ് എൻ്റെ ജീവിതത്തിലേക്കും അദ്ദേഹം കടന്നു വന്നത്. ഞാനറിയാതെ, ഞാൻ പ്രതീക്ഷിക്കാതെ. അമ്മു, നീ വീട്ടിൽ പോയി ചിരവയെടുത്തു വന്നേ. അമ്മയുടെ സ്ഥിരം പരിപാടിയാണ് എവിടെയാണെങ്കിലും എന്നോട് എന്തെങ്കിലും ചെയ്യാൻ പറയുക എന്നത്. ദേഷ്യത്തോടെ അമ്മയെ നോക്കി ചവിട്ടിക്കുലുക്കി ഞാൻ നടന്നു. മണിയേച്ചിയുടെ കല്യാണത്തലേന്നാണ് ഇന്ന്. ഞങ്ങളുടെ നാടിൻ്റെ മറ്റൊരു പ്രത്യേകത, എന്താവശ്യമുണ്ടെങ്കിലും പുറത്തുനിന്നും ആരെയും കൊണ്ടുവരാതെ നാട്ടുകാരെന്ന എല്ലാം ചെയ്തോളും. കല്യാണത്തലേന്ന് കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ ചിരവയോ കത്തിയോ മറ്റുമുണ്ടാകും. വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇരുട്ട് പടർന്നു. സന്ധ്യ ആയതേയുള്ളൂ. വീടിൻ്റെ മുറ്റത്ത് നിറയെ മരങ്ങളായതുകൊണ്ട് ഇരുട്ട് വേഗം എത്തും. കോലായിലേക്ക് കയറി ലൈറ്റിട്ടു അകത്തേക്ക് കയറി. അടുക്കളയിൽ ചെന്ന് ചിരവയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വിച്ചേട്ടൻ്റെ കൂടെ രണ്ടുപേർ നടന്നു വരുന്നത് കണ്ടത്. നീ എന്താ ഈ സമയത്ത് ഇവിടെ? വിച്ചേട്ടൻ്റെ സ്ഥിരം കരി പരിപാടി തുടങ്ങി. അമ്മ പറഞ്ഞിട്ട് ചിരവ എടുക്കാൻ വന്നതാ. കയ്യിലുള്ള ചിരവ ചൂണ്ടിക്കാട്ടി വിച്ചേട്ടനോട് പറഞ്ഞു. ഉം. വിച്ചു കനത്തിലൊന്ന് മൂളി. ഞാൻ പോട്ടെ, അമ്മ തിരക്കും. അവിടെ നിൽക്കൂ, ഒന്നിച്ചു പോകാം. വിച്ചേട്ടൻ പറഞ്ഞു. അകത്തേക്ക് പോയി. ഞാൻ വിച്ചേട്ടനെ കാത്തു കോലായിലിരുന്നു. ബാലു! അകത്തു നിന്നും വിച്ചേട്ടൻ വിളിച്ചത് കേട്ട് പുറത്തു നിൽക്കുന്നതിൽ ഒരാൾ അകത്തേക്ക് പോയി. മറ്റേയാൾ ഇരുട്ടിൽ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വിച്ചേട്ടൻ പുറത്തേക്ക് വന്നു. വരുമ്പോൾ കയ്യിലൊരു പൊതിയും ഉണ്ടായിരുന്നു. അമ്മു, നീ ഇവൻ്റെ കൂടെ പോയിക്കോ, ഇവൻ കല്യാണ വീട്ടിലേക്കാ. കയ്യിലുണ്ടായിരുന്ന പൊതി വിച്ചേട്ടൻ അയാളെ ഏൽപ്പിച്ചു. ഇരുട്ടിൽ നിന്നും അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മു!
ആ, ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. എന്നാൽ നിങ്ങൾ നടക്ക്, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വരാം. വിച്ചേട്ടൻ എന്നെയും അയാളെയും നോക്കി പറഞ്ഞ് അകത്തേക്ക് പോയി. വാ പോകാം. ഉം. അയാൾ മുന്നോട്ടേക്ക് നടന്നു, കൂടെ ഞാനും. ഇരുട്ടിലൂടെയുള്ള യാത്ര ഞങ്ങൾ രണ്ടുപേരെയും മൗനത്തിലാക്കി. കല്യാണ വീട് എത്താനാകുമ്പോഴേക്കും ലൈറ്റ് പടർന്നു. വെളിച്ചത്തിലേക്ക് നടക്കുമ്പോൾ അയാളുടെ മുഖം വ്യക്തമാകുന്നുണ്ട്. എവിടെയോ കണ്ടു മറന്ന മുഖം. ആലോടി ആലോചിച്ചു നടന്നപ്പോഴാണ് ആമി വിളിക്കുന്നത്. എത്ര നേരമായി നീ പോയിട്ട്? അമ്മായി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇറങ്ങാൻ നിൽക്കുമ്പോൾ ചെന്ന് പെട്ടത് നിന്റെ ഏട്ടൻ്റെ മുന്നിൽ. പിന്നെ പറയണ്ടല്ലോ. ഹോ, അപ്പോൾ ഉപദേശം കഴിഞ്ഞാണോ വന്നത്? അല്ല, അതിന് വിച്ചേട്ടൻ സമയമുണ്ടായിരുന്നില്ല. വിച്ചേട്ടൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. ഏ, ഏട്ടൻ നിന്നെ ഒറ്റയ്ക്ക് ഇങ്ങേക്ക് പറഞ്ഞയച്ചോ? അതിശയം തന്നെ. അല്ലടി, വിച്ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കൂടെയാ വന്നത്. നീ കണ്ടില്ലേ? ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. എവിടെ വിച്ചേട്ടൻ്റെ കൂട്ടുകാരൻ? ആമി ചുറ്റും നോക്കി. ആളെ അവിടെ എവിടെയും കണ്ടില്ല. വാ, മണിയേച്ചിയെ ഒരുക്കണം. എന്നെയും കൂട്ടി ആമി അകത്തേക്ക് പോയി. രാത്രി ആഘോഷങ്ങളുടെ പൂരമായിരുന്നു. ഡാൻസും പാട്ടും. ഞാനും ആമിയും വിച്ചേട്ടനോട് പ്രത്യേകം അനുവാദം ചോദിച്ച് എല്ലാവരുടെയും ഒപ്പം കൂടി. പെൺകുട്ടികൾ ആടിപ്പാടി നടക്കാൻ പാടില്ലെന്നാണ് വിച്ചേട്ടൻ്റെ നിർദ്ദേശം. ഒരുപാട് കല്യാണ വീടുകളിൽ വെച്ച് വിച്ചേട്ടൻ ഞങ്ങളെ ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ മണിയേച്ചിയുടെ കല്യാണമായതുകൊണ്ടാണ് ഇളവ് കിട്ടിയത്. ആടിപ്പാടി കഴിഞ്ഞപ്പോഴേക്കും സമയം വൈകിരുന്നു. ഞങ്ങളെ വിച്ചേട്ടനെ ഏൽപ്പിച്ച് വീട്ടിലുള്ളവർ നേരത്തെ ഇറങ്ങിയിരുന്നു. പുലർച്ചെ വരേണ്ടതാണ്. ആമി, അമ്മു, വാ പോകാം. ആൾക്കൂട്ടത്തിനിടയിലേക്ക് വിച്ചേട്ടൻ വന്ന് ഞങ്ങളെ വിളിച്ചു. മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ രണ്ടുപേരും വിച്ചേട്ടൻ്റെ കൂടെ പോന്നു. കല്യാണ വീടിൻ്റെ പുറത്ത് വിച്ചേട്ടൻ്റെ ക്ലബിലെ യുവാക്കൾ നിൽപ്പുണ്ട്. കാര്യമായ ചർച്ചയിലാണ് എല്ലാവരും. പോകുന്നതിനിടയിൽ വിച്ചേട്ടൻ അവരോട് എന്തൊക്കെയോ കൈയോട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആമിക്കും ഒന്നും മനസ്സിലായില്ല. മുന്നോട്ടുള്ള നടത്തത്തിനിടയിൽ ഞാനൊന്ന് പുറകിലേക്ക് നോക്കി. യുവാക്കളുടെ കൂട്ടത്തിൽ നിന്ന് രണ്ടു കണ്ണുകൾ തന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തേടിയവൻ എന്നെ നോക്കുന്നത് കണ്ട് വല്ലാതെയായി. പിന്നെ പുറകിലേക്ക് നോക്കാൻ നിന്നില്ല. മുന്നോട്ടേക്ക് നോക്കി നടന്നു. ഉറങ്ങുമ്പോഴെല്ലാം ആ കണ്ണുകൾ തന്നെയായിരുന്നു മനസ്സിനുള്ളിൽ. എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, നല്ല പരിചയമുള്ള മുഖം. വിച്ചേട്ടനോട് ചോദിക്കാമെന്ന് വെച്ചാൽ ആയിരം ചോദ്യങ്ങൾ ഇങ്ങോട്ടേക്കുണ്ടാകും. ഓരോന്നാലോചിച്ച് കണ്ണുകൾ താനേ അടഞ്ഞു. വെളുപ്പിനെ ഞങ്ങൾ എഴുന്നേറ്റ് കുളപ്പടവിലേക്ക് പോയി. എവിടെ പോകുന്നുണ്ടെങ്കിലും ഞാനും മാമിയും ഒരുമിച്ചേ പോകാറുള്ളൂ. വീട്ടിലും ഞങ്ങൾ രണ്ടുപേരും ഒരു മുറിയിൽ തന്നെയാണ് കഴിയുന്നതും. ഇപ്പോൾ വീട്ടിൽ എല്ലാവരും ഒന്നിച്ചാണ്. ആമിക്ക് തൊട്ടപ്പുറത്ത് തന്നെ വീടെടുക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് രണ്ടു മക്കളാണ്. എൻ്റെ അച്ഛൻ ചന്ദ്രനും ആമിയുടെ അമ്മ ലതയും. തറവാട് സ്വത്തുക്കൾ ഭാഗം വെച്ചപ്പോൾ തറവാട് വീട് അച്ഛനും തൊട്ടപ്പുറത്തെ സ്ഥലം ലത ചെറിയമ്മയ്ക്കും കിട്ടി. അവിടെയാണിപ്പോൾ വീട് വെക്കുന്നത്.
ലതച്ചെറിയമ്മയുടെ ഭർത്താവ് പട്ടാളത്തിലാണ്. മക്കൾ മൂന്ന് പേരുണ്ട്. അർജുൻ, വൈശാഖ്, അനാമിക എന്ന ആമി. വീടിപ്പോഴേ പൂർത്തിയാക്കല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ആമി ഇവിടെ നിന്ന് മാറിയാൽ തന്നെ ഞാൻ ഒറ്റക്കായി പോകും. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോളാണ്. ഒരുപാട് വഴിപാടുകൾക്ക് ശേഷമാണ് എന്നെ കിട്ടിയത് എന്ന് മുത്തശ്ശി അമ്മയും എപ്പോഴും പറയും. പിന്നീട് എനിക്കൊരു കൂട്ട് വന്നിട്ടില്ല. ആദ്യമായാണ് ഞാനും ആമിയും ധാവണി ഉടുക്കുന്നത്. ഇനി പട്ടുപാവാട ഇടേണ്ട, ധാവണി ഉടുത്താൽ മതിയെന്നാണ് വിച്ചേട്ടൻ്റെ അഭിപ്രായം. വിച്ചേട്ടൻ എന്താണോ പറയുന്നത് അതാണ് വീട്ടിലെ വേദവാക്യം. വിച്ചേട്ടൻ്റെ നേരെ എതിർ സ്വഭാവമാണ് അച്ചുവേട്ടൻ്റെത്. അച്ചുവേട്ടൻ ബാംഗ്ലൂരിൽ നിന്നും വരുമ്പോൾ എനിക്കും ആമിക്കും സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയാണ്. അച്ചേട്ടൻ എല്ലായിടത്തും ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. അതൊന്നും വിച്ചേട്ടന് പിടിക്കില്ലെങ്കിലും ഒന്നും എതിർത്ത് പറയില്ല. ചുവന്ന പട്ടുപാവാടയ്ക്ക് പച്ചക്കളർ ഗോൾഡൻ കര വരുന്നതായിരുന്നു ആമിയുടെ ധാവണി. അതിന് പച്ചക്കളർ ധാവണി അവൾക്കും നന്നായി ചേരുന്നുണ്ട്. ധാവണിക്ക് ചേരുന്ന ഒരു പാലക്ക നെക്ലേസും ജുംക്കി കമ്മലും എപ്പോഴും ഉള്ളതിനേക്കാൾ ഭംഗിയാക്കി ആമിയെ കാണാൻ. ധാവണി ഉടുത്തപ്പോൾ അവളെ കാണുമ്പോൾ കുറച്ചുകൂടി വലിയ പെണ്ണായി തോന്നി. കടും മഞ്ഞ പട്ടുപാവാടയിൽ പച്ച ഗോൾഡനോട് കൂടിയ കരയും പച്ച ധാവണിയുമായിരുന്നു എൻ്റെ വേഷം. ആമിയെപ്പോലെ വലിയ ജുംക്കയും മാങ്ങാമാലയും അണിഞ്ഞപ്പോൾ എനിക്കും തോന്നിയിരുന്നു ഞാനും വലിയൊരു പെണ്ണായതുപോലെ. ഞങ്ങൾ രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും വെളുപ്പിനെ കല്യാണ വീട്ടിലേക്ക് പോയിരുന്നു. ഞങ്ങൾ നേരം വൈകി കിടന്നതുകൊണ്ട് എഴുന്നേൽക്കാൻ പറ്റിയില്ല. പുറത്തേക്ക് നടന്നു. കല്യാണ വീട്ടിലേക്ക് ആളുകൾ വന്നു തുടങ്ങി. മണിയേച്ചി പോകുന്നതിലുള്ള വിഷമം ഞങ്ങൾ രണ്ടുപേർക്കുമുണ്ടായിരുന്നു. ഇനി ആരുടെ കൂടെ പുറത്തേക്കെല്ലാം പോകും എന്നത് തന്നെയായിരുന്നു നമ്മുടെ പ്രധാന വിഷമം. ശിവശക്തിയിലെ യുവാക്കൾ തന്നെയായിരുന്നു എല്ലാത്തിനും മുന്നിൽ. ഞങ്ങൾ രണ്ടുപേരെയും കണ്ട് എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കി. ഇല്ല, ഒരു കുറവുമില്ല. പിന്നെ എന്തിനാ എല്ലാവരും ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ഞങ്ങൾക്ക് സംശയമായി. ആ തിരക്കിനിടയിൽ ഞാൻ രണ്ടു കണ്ണുകളെ അന്വേഷിച്ചിരുന്നു. മണിയേച്ചിയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും മണിയേച്ചി കല്യാണ പെണ്ണായി മാറ്റി നിന്നു. ഇപ്പോഴാണോ രണ്ടാളും വരുന്നത്? എൻ്റെ മണിയേച്ചി, ഇതൊന്നും ഉടുക്കാൻ പെട്ട പാട് ഞങ്ങൾക്ക് രണ്ടു പേർക്കേ അറിയൂ. വിച്ചേട്ടൻ്റെ കർശനമായ താക്കീതാണ് ഇനി ധാവണി ഉടുത്താൽ മതിയെന്ന്. ഉം, നിങ്ങൾ രണ്ടുപേർക്കും നല്ലതുപോലെ ചേരുന്നുണ്ട്. നല്ല ഭംഗിയുമുണ്ട് നിങ്ങളെ ഇന്ന് കാണാൻ. പഴയ ആമയും അമ്മു ആണെന്ന് പറയില്ല. കൂടെയുണ്ടായിരുന്നവരുടെയും പ്രശംസ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമേകി. താലി കെട്ടുന്നതിനിടയിൽ ഞാൻ രണ്ടു കണ്ണുകളെ കണ്ടു. ആ കണ്ണുകൾ എന്നിലേക്ക് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ നോട്ടവും എന്നിലേക്കാണ് എന്നറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ തോന്നി. പിന്നെ എല്ലായിടത്തും വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടു. അവിടെയെല്ലാം വെച്ച് അദ്ദേഹത്തിൻ്റെ നോട്ടം എന്നിലേക്ക് വന്നു ചേർന്നത് ഞാൻ അറിഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹത്തെ കാണാതിരിക്കാനായി ഞാൻ മാറി നിന്നു. ഇതേ സമയം എൻ്റെ മാറ്റങ്ങളെല്ലാം ആമി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ചോദിക്കാമെന്ന് കരുതി അവൾ നിന്നതാണ്. എല്ലാം കഴിഞ്ഞു. മണിയേച്ചി സുധിയോട്ടനോടൊപ്പം യാത്രയായി. എനിക്കും ആമിക്കും വിഷമം സഹിക്കാൻ കഴിഞ്ഞില്ല. മണിയേച്ചിയെ പുണർന്ന് ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞു. കല്യാണ തിരക്കെല്ലാം കഴിഞ്ഞു വീണ്ടും ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി.
കല്യാണ വീട്ടിൽ വെച്ച് കണ്ടതിന് ശേഷം അദ്ദേഹത്തെ ഞാൻ പിന്നീട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വായനശാല വരെ വിച്ചേട്ടനും ഉണ്ടാകും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. എസ് എൽ സി എക്സാം ആകാനായി. ഉയർന്ന മാർക്ക് വാങ്ങണം. അത് തന്നെയായിരുന്നു എൻ്റെയും ആമിയുടെയും ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ രണ്ടുപേരും രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു. എസ് എൽ സി എക്സാം എല്ലാം കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. വൈകുന്നേരങ്ങളിലുള്ള ലൈബ്രറിയിലേക്കുള്ള പോക്ക് ഞങ്ങൾ രണ്ടുപേരും തുടർന്നു. വീട്ടിലിരുന്ന് മുഷിച്ചിൽ പിടിച്ചതുകൊണ്ട് വിച്ചേട്ടൻ്റെ പ്രത്യേകം അനുവാദം വാങ്ങിയിരുന്നു. അങ്ങനെ ഒരു വൈകുന്നേരം ഞാനും ആമിയും ലൈബ്രറിയിലേക്ക് പോയി. ഈ അമ്മുവിൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസം, ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും കടന്നു വന്ന ദിവസം, ഞാനറിയാതെ എന്നിലേക്ക് വന്ന ദിവസം. അമ്മു, സന്ധ്യയായി കുട്ടി, അവിടെ ഇരിക്കല്ലേ, ഇങ്ങു വാ. തൊടിയിൽ നിന്നും അമ്മയുടെ ശബ്ദം കേട്ടാണ് ഞെട്ടിയത്. വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകുമ്പോൾ കണ്ണീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണു രണ്ടും അമർത്തി തുടച്ച് അമ്മയുടെ അടുത്തേക്ക് പോയി. എന്താ അമ്മു വല്ലാതെ ഇരിക്കുന്നത്? നീ കരഞ്ഞുവോ? ഏയ് ഇല്ല അമ്മ വാ, എനിക്ക് വിശക്കുന്നു. അമ്മയുടെ മുഖത്ത് നോക്കുവാൻ കഴിഞ്ഞില്ല. അമ്മയ്ക്ക് മനസ്സിലാകും എൻ്റെ വിഷമം. എന്തിനാ ഞാനായിട്ട് അമ്മയെ വിഷമിക്കുന്നത്? വീടിനകത്തേക്ക് കടക്കുമ്പോൾ തന്നെ മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും ശബ്ദം കേൾക്കാമായിരുന്നു. ചന്ദ്ര, എന്താ നിന്റെ ഉദ്ദേശം? ഈ പെണ്ണിനെ ഇവിടെ തന്നെ നിർത്താനാണോ നിന്റെ പോക്കും? ഇവളുടെ പ്രായമല്ലേ ആമിക്ക്? അവൾക്ക് കുട്ടിയോള് രണ്ടായി. അച്ഛൻ വന്ന പാടെ മുത്തശ്ശി തുടങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? എത്ര ആലോചനകളാ കൊണ്ടുവന്നത്. അവൾക്കൊരു കല്യാണം വേണ്ടെന്നല്ലേ പറയുന്നത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അച്ഛൻ വിഷമത്തോടെ മുത്തശ്ശിയോട് പറഞ്ഞു. എന്തെങ്കിലും ചെയ്. നാട്ടുകാർ ഇപ്പോൾ തന്നെ പറയാൻ തുടങ്ങി, ഈ കുടുംബത്തിനൊരു അന്തസ്സുണ്ട് ചന്ദ്ര, അത് നിന്റെ മോളായിട്ട് തെറ്റിക്കണ്ട എന്ന് പറയണം. അതും പറഞ്ഞ് ദേഷ്യത്തോടെ അച്ഛനെ നോക്കി മുത്തശ്ശി റൂമിലേക്ക് പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ വാതിൽപ്പടിയിൽ ഞാനും അമ്മയും നിൽക്കുന്നത് കണ്ട് അച്ഛന് വല്ലാതെയായി. എന്ത് പറയണമെന്നറിയാതെ അച്ഛൻ എന്നെ നോക്കി. എനിക്കും അച്ഛനും നൽകാൻ ഉത്തരമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും മനസ്സ് തകർന്നവൾക്ക് എന്ത് ജീവിതം? മുത്തശ്ശി ഉറങ്ങിക്കഴിഞ്ഞാലാണ് ഞാനും അച്ഛനും ഭക്ഷണം കഴിക്കാനിരിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, മുത്തശ്ശി എന്തെങ്കിലും കാരണം കൊണ്ടാക്കി എന്നോട് വഴക്കിടും. അത് കാണുമ്പോൾ അച്ഛന് സങ്കടമാവും. സ്വന്തം അമ്മയോട് അച്ഛനെ എതിർത്ത് പറയാൻ കഴിയില്ലല്ലോ. എൻ്റെ വേദന കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അച്ഛൻ പറയും, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് കഴിക്കാമെന്ന്. അപ്പോഴേക്കും മുത്തശ്ശി കഴിച്ചു കഴിയും. അച്ഛൻ എന്നോട് ദേഷ്യമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നത് രാത്രിയിൽ ഒന്നിച്ചുള്ള അത്താഴത്തിനിരിക്കുമ്പോഴാണ്. ആ സമയം അച്ഛൻ എന്തെങ്കിലും എന്നോട് സംസാരിക്കും. അതുമാത്രം മതിയായിരുന്നു എനിക്കും. ഞാനിന്ന് കണിയാനെ കാണാൻ പോയിരുന്നു. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അച്ഛൻ അമ്മയോട് പറഞ്ഞു. ഊവോ, പോയിരുന്നോ? ഞാൻ പറയാൻ നിൽക്കുകയായിരുന്നു മോളുടെ ജാതകമൊന്ന് നോക്കാൻ. എന്നിട്ട് കണിയാൻ എന്തു പറഞ്ഞു? പ്രത്യേകിച്ച് ഒന്നുമില്ല, ജാതകത്തിൽ ദോഷമൊന്നുമില്ല. കല്യാണം കഴിക്കേണ്ട പ്രായമെന്നാണ് കണിയാൻ പറയുന്നത്. ചിങ്ങം വന്നാൽ ഇരുപത്തിമൂന്ന് തികയൂലേ അമ്മു നിനക്ക്?
ചോദ്യഭാവേന അച്ഛൻ എന്നോട് ചോദിച്ചു. ഞാനൊരു മൂളലിൽ മറുപടിയും നൽകി. എനിക്കറിയാം സംസാരിച്ച് എവിടെ എത്തുമെന്ന്. എല്ലാവരുടെയും ഇപ്പോഴത്തെ പ്രശ്നം ഞാനാണല്ലോ. ആർക്കും എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വേഗം കഴിച്ചെന്ന് വരുത്തി ഞാൻ എഴുന്നേറ്റു. ഇല്ലെങ്കിൽ ചെന്നെത്തുക കല്യാണ വിഷയത്തിലേക്കായിരിക്കും. അവിടെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. നേരെ റൂമിലേക്ക് വന്നു. നല്ല ഒരാലോചന വന്നിട്ടുണ്ട് സുമേ. മോളെ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. കേട്ടിട്ട് നല്ലൊരു ബന്ധമാണെന്ന് തോന്നുന്നു. നീ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാൻ നോക്കൂ. ഞാൻ എന്താ ചന്ദ്രേട്ടാ ചെയ്യേണ്ടത്? നാല് വർഷം മുമ്പ് നടന്ന ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിലല്ലേ മോൾ ഇപ്പോഴും ഇങ്ങനെ വാശി പിടിക്കുന്നത്? അവൾ ഇവിടെ ജീവിതം നശിപ്പിച്ച് നടക്കുമ്പോൾ അതിന് ഉത്തരവാദിയായവൾ അവിടെ സുഖിച്ച് ജീവിക്കുകയാണ്. കൺമുന്നിൽ അവളുടെ ജീവിതം കാണുമ്പോൾ അസൂയയും വേദനയും തോന്നുകയാണ്. എന്തൊക്കെയാ സോമേ നീ പറയുന്നത്? അത് നമ്മുടെ കുട്ടി തന്നെയല്ലേ? ആ വിചാരം അവർക്കുണ്ടായില്ലല്ലോ. ഉറ്റ കൂട്ടുകാരെ പോലെ നടന്നിട്ട് അവസാനം എൻ്റെ മോളെ ചതിച്ചതല്ലേ അവൾ. എങ്ങനെയാ അതൊക്കെ മറക്കാൻ കഴിയുക? അച്ഛനൊരു മൂളലിൽ അമ്മയ്ക്ക് മറുപടി നൽകി എഴുന്നേറ്റു. അച്ഛനറിയാം കൂടുതൽ അമ്മയോട് സംസാരിക്കാൻ കഴിയില്ലെന്ന്. അന്ന് തൻ്റെ ഒരു വാക്കിൻ്റെ പുറത്താണ് എൻ്റെ മോൾക്കെല്ലാം നഷ്ടപ്പെട്ടത് എന്നോർത്ത് അച്ഛനിപ്പോഴും വേദനയുണ്ട്. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. ആദ്യമായിട്ടാണ്, അതിൻ്റെ പരിചയക്കുറവ് നല്ലതുപോലെയുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ എല്ലാം ശരിയാക്കാം. അപ്പോൾ ഒന്നുകൂടി ഓർപ്പിക്കുന്നു, സബ്സ്ക്രൈബ്.